ഇടുക്കിയിലെ തോട്ടം മേഖലയിലും തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചിരിക്കുകയാണ്. മഴയും വെയിലും തണുപ്പും നേരിട്ട് പകലന്തിയോളം പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികൾ ഈ തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെടുന്നത് വീടും വഴിയും വെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ്. വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾക്കും ചിലത് പറയാനുണ്ട്.
രാത്രികാലങ്ങളിൽ കടുത്ത മഞ്ഞുവീഴ്ചയും കൊടും തണുപ്പും, തുടർന്ന് പകൽ സമയത്ത് അതിശക്തമായ വെയിലും ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ചാറ്റൽ മഴയും. ഇടുക്കിയിലെ പ്രവചനാതീതമായ കാലാവസ്ഥയ്ക്കിടയിലും തോട്ടം മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിയിലാണ്. തേയിലത്തോട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിതോരണങ്ങളും പ്രചാരണ സാമഗ്രികളും കാഴ്ചയ്ക്ക് കൗതുകം നൽകുന്നു. മുന്നണി വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥികൾ ലയങ്ങളിലും തോട്ടങ്ങളിലുമെത്തി വോട്ടർമാരുടെ പിന്തുണ അഭ്യർത്ഥിച്ചു.
സ്ഥാനാർത്ഥി വന്നായിരുന്നു, രണ്ടുപേര്, രണ്ട് സ്ഥാനാർത്ഥിമാർ വന്നിട്ടുണ്ട്. പക്ഷേ വിജയവും വെറ്റിയും തോൽവിയും ഉണ്ടല്ലോ. ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും ഓരോ കാര്യത്തിന് ഞങ്ങളോട് പ്രവർത്തിക്കാനും എല്ലാത്തിനും സഹകരിച്ച് നിൽക്കുവാണെങ്കിൽ അതിനൊരു സന്തോഷമാണ്. ആരാ ജയിക്കുന്നതെന്നുള്ളതാ ഞങ്ങൾക്ക്. ഏതെങ്കിലും ഒരാൾ നല്ല നമുക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നവരായിരിക്കും തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് വരുന്നത്.
ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്ന തങ്ങൾക്ക് സുരക്ഷിതമായ പാർപ്പിടം, മെച്ചപ്പെട്ട ഗതാഗത മാർഗങ്ങൾ, ശുദ്ധമായ കുടിവെള്ളം എന്നീ അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പിലാക്കി തരണമെന്നാണ് വോട്ട് തേടിയെത്തുന്ന ജനപ്രതിനിധികളോട് ഈ തൊഴിലാളികൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അധികാരത്തിലുള്ളവർ ആരായാലും കൂലി വർധനയെന്ന കാലങ്ങളായുള്ള ആവശ്യം മറക്കരുതെന്നും രാഷ്ട്രീയ നേതൃത്വത്തെ ഇവർ ഓർമ്മപ്പെടുത്തി.
8 മണിക്കാണ് വീട്ടിൽ ഇരുന്ന് പണിക്ക് വരുന്നത്. പണിക്ക് വന്നാൽ രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന പണി 11:30 ആകുമ്പോൾ പണി തീരും. പിന്നെ ഞങ്ങൾ തിരിച്ച് 2 കിലോമീറ്റർ നടന്നാൽ ചോറുണ്ണാൻ പോകുന്ന വീട്ടിൽ. ചോറിനിട്ട് റിട്ടേൺ 1 മണിക്ക് ഇവിടെ പണിക്ക് കയറണം. പിന്നെ അതുപോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 8 മണിക്കൂർ ഞങ്ങൾക്ക് അതുപോലെ കഷ്ടപ്പാടാണ്. അതിനനുസരിച്ച് അതിനുള്ള ശമ്പളം പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടാനുള്ള തീരുമാനം ഇല്ല. ഞങ്ങൾക്ക് കൊച്ചുങ്ങളെ പഠിപ്പിക്കണം, പിന്നെ ഞങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ആശുപത്രി കാര്യങ്ങൾ നോക്കണം. അതിനെല്ലാം കൂടെ ഞങ്ങൾക്ക് ഈ വരുമാനം ഞങ്ങൾക്ക് തികയത്തില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ശമ്പളം ഒന്നിനുമില്ല. 5 കിലോ അരി മേടിക്കാൻ പോലും ഞങ്ങളുടെ ശമ്പളം തികയുന്നില്ല.
ഞങ്ങൾ എസ്റ്റേറ്റിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടുമില്ല, സ്ഥലവുമില്ല. അതുകൊണ്ട് ആര് ജയിച്ചാലും ഞങ്ങൾക്ക് വീടും വേണം, സ്ഥലവും വേണം.
ഞങ്ങൾ 1200 കൊടുത്ത് വെള്ളം അടിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഈ കിട്ടുന്ന ശമ്പളം മേടിച്ച് ഞങ്ങളുടെ കുടുംബം പോറ്റാനേ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ആഴ്ചയിൽ 2 പ്രാവശ്യം.
അന്നേരം ഞങ്ങൾ വെള്ളം എങ്ങനെ ആഴ്ച ആഴ്ച ഞങ്ങൾ വെള്ളം അടിക്കാൻ പറ്റുമോ? 1200-ക്ക് വെള്ളം അടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു കാര്യം, ആര് ജയിച്ചാലും ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ കാര്യം കണിശമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുക, അതേ ഉള്ളൂ ഞങ്ങളുടെ.
ഇടുക്കിയിലെ തോട്ടം മേഖലയിലും തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമായി കഴിഞ്ഞു. വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ തങ്ങളുടെ ആവശ്യം ഇവർ പറഞ്ഞു കഴിഞ്ഞു. ജയിച്ചാൽ ഇവ നടപ്പാക്കണമെന്ന അപേക്ഷ മാത്രമാണ് ഇവർക്കുള്ളത്. ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.